നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഗുണമോ ഈ വാർത്ത? ശ്രദ്ധിക്കുക. സൗദിയിൽ തൊഴിൽ നിയമങ്ങളിൽ സമഗ്ര പരിഷ്കരണ നിയമങ്ങൾ പ്രഖ്യാപിച്ച് മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ദേശീയ പരിവർത്തന പദ്ധതിയുടെ ഭാഗമായാണ് ലേബർ റിഫോം ഇനിഷ്യേറ്റീവ് എന്ന പേരിൽ വിപുലമായ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവഴി പ്രവാസികൾക്കായി ആകർഷകമായ തൊഴിൽ വിപണി സ്ഥാപിക്കുകയും തൊഴിൽ രംഗത്തെ കഴിവുകൾ ശാക്തീകരിച്ച് വികസിപ്പിക്കുകയുമാണ് പരിഷ്കരണ പദ്ധതി ലക്ഷ്യമിടുന്നത് തന്നെ. അതോടൊപ്പം ഇതുപ്രകാരം തൊഴിലാളികൾ സ്വന്തമായ പോക്കുവരവും തൊഴിൽ മാറ്റവും അനുവദിക്കുമെന്നാണ് ഏറെ ശ്രദ്ധേയമെന്നും ഓർത്തുകൊള്ളുക. രാജ്യത്തിന് പുറത്ത് കടക്കുന്നതിനും തിരികെ പ്രവേശിക്കുന്നതിനും എക്സിറ്റ് റീ എൻട്രി വിസ പ്രശ്നങ്ങൾക്ക് ഇതോടെ പരിഹാരം കുറിക്കുന്നതായിരിക്കും. സ്വകാര്യ മേഖലയിലെ എല്ലാ പ്രവാസി തൊഴിലാളികൾക്കും ഇതിന്റെ ഗുണം ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതുകൂടാതെ തന്നെ തൊഴിൽ കരാറിൽ ഇരു കക്ഷികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയന്ത്രണ നടപടികളും ഇത് ഉൾക്കൊള്ളുകയാണ്. 2021 മാർച്ച് 14 മുതലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഇതേ തുടർന്ന് പുതിയ പരിഷ്കാരം സൗദി അറേബ്യയിലെ തൊഴിൽ രംഗത്തെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നതിൽ തർക്കമില്ലതാനും. രാജ്യത്ത് കഴിയുന്ന നിരവധി പ്രവാസികൾക്കും ഗുണകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ തന്നെയും ഗാർഹിക തൊഴിലാളികൾ നിലവിൽ പ്രഖ്യാപിച്ച പരിഷ്കരണത്തിൽ ഉൾപ്പെടുന്നില്ല എന്നതും ശ്രദ്ധിച്ചുകൊള്ളുക. അതേസമയം വേതന സംരക്ഷണ സംവിധാനം, തൊഴിൽ കരാറുകളുടെ ഡിജിറ്റൽ ഡോക്യുമെന്റേഷൻ, തൊഴിൽ വിദ്യാഭ്യാസം, ബോധവൽക്കരണ സംരംഭങ്ങൾ, തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനായി പ്രത്യേക സംവിധാനം എന്നിവയും പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുകയാണ്. മാത്രമല്ല, തൊഴിൽ വിപണിയിലെ വഴക്കവും ഫലപ്രാപ്തിയും മത്സരശേഷിയും വർദ്ധിപ്പിച്ച് മികച്ച രാജ്യാന്തര നിലവാരത്തിലേക്ക് സൗദി തൊഴിൽ നിയമവും അന്തരീക്ഷവും പ്രവർത്തിപ്പിക്കുകയും കൂടുതൽ തൊഴിലാളികളെയും സംരംഭകരെയും ആകർഷിക്കാനും പുതിയ നീക്കത്തിനാകുന്നതായിരിക്കും. സൗദി തൊഴിലാളികളും പ്രവാസികളും തമ്മിലുള്ള അന്തരം കുറയ്ക്കുന്നതിന് സഹായകമാകുമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഇതുകൂടാതെ സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ തൊഴിൽ വിപണിയിൽ അത് ക്രിയാത്മകമായി പ്രതിഫലിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം മികച്ച പ്രതിഭകൾക്കുള്ള പ്രാദേശിക തൊഴിൽ വിപണിയിൽ അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. തൊഴിൽ കരാർ അവസാനിക്കുന്നതോടെ തൊഴിലുടമയുടെ അനുമതിയില്ലാതെ തന്നെ പ്രവാസി തൊഴിലാളികൾക്ക് തൊഴിൽ മാറാനുള്ള സ്വാതന്ത്ര്യം ഇതിന് കൂടുതൽ കരുത്ത് പകരുന്നതാണ്. എക്സിറ്റ് റീ എൻട്രി വിസ പരിഷ്കരിക്കുന്നതിലൂടെ തൊഴിലുടമയുടെ അനുമതിയില്ലാതെ പ്രവാസി തൊഴിലാളികൾക്ക് സൗദി അറേബ്യയ്ക്ക് പുറത്ത് യാത്ര ചെയ്യാൻ കഴിയുന്നതായിരിക്കും. തിരിച്ചു പ്രവേശിക്കുന്നത് തൊഴിലുടമയെ ഇലക്ട്രോണിക് സംവിധാനം വഴി അറിയിക്കാനും സംവിധാനം ഒരുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഫൈനൽ എക്സിറ്റ് വിസ പരിഷ്കാരങ്ങൾ വഴി തൊഴിലുടമയുടെ സമ്മതമില്ലാതെ തൊഴിൽ കരാർ അവസാനിച്ചതിന് ശേഷം പ്രവാസി തൊഴിലാളിയെ രാജ്യം വിടാൻ അനുവദിക്കുന്നു. ഒപ്പം തൊഴിൽ കരാർ ലംഘിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇലക്ട്രോണിക് മാധ്യമം വഴി തൊഴിലുടമയെ അറിയിക്കാനും ഇതുവഴി സാധ്യമാകും. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അബ്ഷിർ, മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ ക്യുവ ആപ്ലിക്കേഷനുകൾ വഴി തൊഴിലാളികൾക്കും വിവരങ്ങൾ അപ്പപ്പോൾ അറിയാൻ സാധിക്കും. ഇതുകൂടാതെ തൊഴിലുടമകളും ജോലിക്കാരും തമ്മിലെ തർക്കങ്ങളുടെ എണ്ണം കുറയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് മാനവ വിഭവശേഷി മന്ത്രാലയം.
ആഭ്യന്തര മന്ത്രാലയം, ദേശീയ വിവര കേന്ദ്രം, മറ്റു നിരവധി സർക്കാർ ഏജൻസികൾ എന്നിവയുടെ പിന്തുണയോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. സ്വകാര്യ മേഖലയിലെ പ്രതിനിധികളും സൗദി ചേംബർ ഓഫ് കൊമേഴ്സും തമ്മിൽ നിരവധി മീറ്റിംഗുകളും ശില്പശാലകളും ഇതിനു മുന്നോടിയായി നടത്തിയതായി ബന്ധപ്പെട്ടവർ അറിയിക്കുകയുണ്ടായി. രാജ്യാന്തര തലത്തിലെ മികച്ച തൊഴിൽ നിയമങ്ങളും സമ്പ്രദായങ്ങളും ഉൾക്കൊള്ളുകയും പഠനങ്ങളും ഗവേഷണങ്ങളും അടിസ്ഥാനമാക്കിയുള്ളതുമാണ് പുതിയ പരിഷ്കരണമെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവഴി പ്രവാസികൾക്ക് മികച്ച തൊഴിൽ ലഭ്യമാക്കുക എന്നതാണ് സൗദി ലക്ഷ്യം വയ്ക്കുന്നത്. പ്രവാസികളിൽ ഏറെ ആശങ്ക ഉളവാക്കിയിരിക്കുന്ന കാര്യമാണ് ഇനി എപ്പോൾ നേരിട്ട് സൗദിയിലേക്ക് പ്രവേശിക്കാനാകുക എന്നത്. കൂടുതൽ ചിന്തിച്ചു മാത്രമേ ഈ തീരുമാനം കൈക്കൊള്ളൂ എന്നാണ് സൗദി വ്യക്തമാക്കിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇടത്താവളങ്ങൾ വഴി പ്രവാസികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.